നെടുമ്പാശ്ശേരിയിലെ ബാറിൽ മദ്യപിക്കാനെത്തിയവർ തമ്മിലുള്ള കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വധശ്രമമടക്കം രണ്ടു കേസുകളിലായി ഒൻപത് പേർ ഇതുവരെ അറസ്റ്റിലായെന്ന് നെടുമ്പാശ്ശേരി പോലീസ് അറിയിച്ചു. ബാർ ഉടമകളും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് രണ്ട് സംഘങ്ങൾ തമ്മിൽ നെടുമ്പാശ്ശേരിയിലെ ബാറിൽ നടന്ന അടിപിടിയുടെ ദൃശ്യങ്ങളാണിത്. ഏറ്റുമുട്ടൽ നടക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. ഏഴുപേരെ സ്ഥലത്തു നിന്നും പോലീസ് പിടികൂടി. അടിപിടിയിൽ പോലീസ് സ്വമേധയാ എടുത്ത കേസിലായിരുന്നു നടപടി. ഇതിനിടെ അക്രമങ്ങളുടെ ഭാഗമായി ചിലർക്ക് സാരമായി പരിക്കേറ്റെന്നും അവരെ നേരത്തെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും പോലീസിന് വിവരം കിട്ടി. പോലീസ് എത്തുന്നതിന് തൊട്ടുമുൻപായിരുന്നു ഇത്. ഇവരുടെ മൊഴി രേഖപ്പെടുത്തി മൂന്നു പേർക്കെതിരെ വധശ്രമത്തിനും കേസെടുത്തു. ഈ കേസിൽ ചൊവ്വര സ്വദേശികളായ നോയൽ, രാദിൽ എന്നിവർ അറസ്റ്റിലായി. പോലീസ് സംഭവ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുത്തവരിൽ ഇവർ ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഈ രണ്ട് സംഘങ്ങൾ തമ്മിൽ അടിപിടിയും തർക്കങ്ങളും ഉണ്ടായിരുന്നതായി പോലീസിന് ബോധ്യമായിട്ടുണ്ട്. ഇതിന്റെ വൈരാഗ്യം നിമിത്തമാണ് ഈ തിരുവോണനാളിൽ ഏറ്റുമുട്ടൽ നടന്നതെന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. Mathrubhumi News, Kochi.